ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ പാലക്കാട് ചെറുതായിട്ട് മഴയാണ് കേട്ടോ. അപ്പോൾ നിലക്കടല എങ്ങനെയാണ് വെക്കുകയെന്ന് കാണിച്ചു തരാം. കുറച്ച് കടല കിട്ടിയതാണ്. അപ്പോൾ അതിനതാ നല്ല ഹൈറ്റിൽ ഏരി മാറണം കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇതാ മാങ്ങയിഞ്ചി കിട്ടി, അതാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഹൈറ്റിൽ ഏരി മാടിക്കഴിഞ്ഞാൽ നന്നായി കിഴ കടല അടിയിലേക്ക് ഇറങ്ങും. ഇതാ ഇതാണ് കേട്ടോ. അതിന് ശേഷം ഇതാ കടല എങ്ങനെയാണ് വെക്കുക. കടല വെച്ചിട്ട് ഏറ്റവും മുകളിൽ വെക്കണം. എന്നിട്ട് ചെറുതായിട്ട് മൂടുന്ന പോലെ മണ്ണിട്ടാൽ മതി. പിന്നെ ഇതൊന്ന് മുളച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിൽ ചാണകപ്പൊടി മറ്റെല്ലാം ചേർത്താറ്. നിറയെ പുല്ല് വന്നുകൊണ്ടേയിരിക്കും, അതങ്ങനെ പറിച്ച് കളയണം. പിന്നെ അതിന് ശേഷം ഇതാ ചീര എടുത്തിട്ടുണ്ട്. മൈസൂർ ചീര, സാമ്പാർ ചീര എന്നൊക്കെ പറയില്ല, അതാണത്. പിന്നെ അന്ന് വെട്ടിയിട്ട മുരിങ്ങൻ്റെ കൊമ്പാണ് കിടക്കുന്നത് കേട്ടോ. ഇത് നല്ല തഴച്ച് വന്നിട്ടുണ്ട് ആ വെട്ടിയ മുരിങ്ങയിൽ. അപ്പോൾ അതും കൂടെ എടുത്തു കേട്ടോ. ഈ മുരിങ്ങയും ചീരയും കൂടെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചീര മാത്രം വെച്ചാൽ നല്ല വഴുവഴുപ്പായിരിക്കും. അതിൻ്റെ കൂടെ മുരിങ്ങയും കൂടെ ചേർത്തുമ്പോഴാണ് കറി ടേസ്റ്റ് വരിക. അതിനങ്ങനെ ഇതാ ഒടിച്ചെടുത്ത് കൊട്ടയിലാക്കി. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇതാ മുരിങ്ങ ചീര ഇതൊക്കെ നേരാക്കാനിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് ചായ കുടിക്കണം തോന്നി. സാധാരണ തൊടിയിൽ പണിയെടുത്ത് വന്നാൽ ഒരു ചായ വെച്ച് കുടിക്കൽ നിർബന്ധമാണ് കേട്ടോ. അതിൻ്റെ കൂടെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ചെറുകിഴങ്ങും ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സ്വീറ്റ് പൊട്ടറ്റോ, നല്ല മധുരമുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ മുരിങ്ങയും ചീരയൊക്കെ ശരിയാക്കി പരിപ്പ് വേവിച്ചതാ കറി വെച്ച്. ഉച്ച ഊണിന് തൊടിയിൽ എന്തെങ്കിലും നിർബന്ധമാണ്. അതിൽ തേങ്ങയും ജീരകവും അരച്ച് ചേർത്ത്, ചെറിയ ജീരകം. പിന്നെ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഇത്തിരി കുരുമുളക് പൊടിയും ചേർത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ പയർ, ഉണക്ക പയർ തൊലി കളയണം.